വ്യാജ അക്യുപങ്ചർ ചികിത്സകൾക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളണമെന്ന് ഇനിഗ്മ. വീട്ടിൽ പ്രസവം നടത്തി ചികിത്സ നിഷേധിച്ചതിനെ തുടർന്ന് യുവതി മരണമടഞ്ഞ സംഭവത്തിൽ അനുശോചനവും പ്രതിഷേധവും രേഖപ്പെടുത്തി അംഗീകൃത നാച്ചുറോപ്പതി യോഗ ഡോക്ടർമാരുടെ സംഘടനയായ ഇനിഗ്മ. കഴിഞ്ഞ വർഷം തിരുവനന്തപുരത്ത് സമാനമായ സാഹചര്യത്തിൽ ഒരമ്മയും കുഞ്ഞും കൊല്ലപ്പെട്ടിരുന്നു. അന്നും ഇനിഗ്മ പത്രസമ്മേളനം നടത്തി നിലപാട് വ്യക്തമാക്കിയതാണ്. ഇനിഗ്മ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ നടപ്പാക്കിയിരുന്നുവെങ്കിൽ ഇപ്പോഴത്തെ മരണം ഒഴിവാക്കാമായിരുന്നുവെന്ന് ഇനിഗ്മ പ്രസിഡന്റ് ഡോക്ടർ ദിനേശ് കർത്ത അഭിപ്രായപ്പെട്ടു.
നിയമവിരുദ്ധമായി നടത്തപ്പെടുന്ന വ്യാജ അക്യുപഞ്ചർ പ്രസ്ഥാനങ്ങളും സ്ഥാപനങ്ങളും ചികിത്സാ കോഴ്സുകളും എല്ലാം തന്നെ നിർത്തലാക്കാൻ ഗവൺമെന്റ് ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടതാണ്. ദയവ് ചെയ്ത് ഒരു അക്യുപഞ്ചർ ചികിത്സ എടുക്കാനായിട്ട് പോകുമ്പോൾ അത് നൽകുന്ന ആളുടെ വൈദ്യശാസ്ത്രത്തിലുള്ള നൈപുണ്യം എത്രമാത്രമുണ്ട് എന്ന് ആദ്യമായി പരിശോധിക്കുക. വ്യാജ നാച്ചുറോപ്പതി അതുമല്ലെങ്കിൽ അക്യുപഞ്ചർ ഡോക്ടർമാരുടെ അടുത്ത് ചെന്ന് പെട്ട് നിങ്ങളുടെ ആരോഗ്യവും സമയവും പൈസയും നഷ്ടപ്പെടുത്തരുത് എന്നുകൂടി ഞങ്ങൾ ഇത്തരുണത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നതിന്റെ വെളിച്ചത്തിൽ പൊതുജനാരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നതും നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥിതിയെ ചോദ്യം ചെയ്യുന്നതും അന്ധവിശ്വാസത്തെയും വ്യാജ ചികിത്സകളെയും പ്രോത്സാഹിപ്പിക്കുന്നതുമായ നീക്കങ്ങൾ നടത്തുന്നവരെ തിരിച്ചറിഞ്ഞ് ഉചിതമായ നടപടികൾ സർക്കാരും പൊതുസമൂഹവും സ്വീകരിക്കേണ്ടതുണ്ടെന്ന് ഇനിഗ്മ ജനറൽ സെക്രട്ടറി ഡോക്ടർ ആൻസ്മോൾ വർഗീസും ആവശ്യപ്പെട്ടു.
3-ഓ അല്ലെങ്കിൽ 4-ഓ അല്ലെങ്കിൽ 6-ഓ മാസത്തെ കോഴ്സുകൾക്ക് ശേഷം എക്യുപങ്ചർ ഡോക്ടർ എന്ന ബോർഡും വെച്ച് കേരള ഒട്ടുമിക്ക സ്ഥലങ്ങളിലും എക്യുപങ്ചർ ക്ലിനിക്കുകൾ പൊട്ടിമുളച്ചു. യഥാർത്ഥത്തിൽ ഇവർ ഡോക്ടേഴ്സ് ആണോ? ഇവർക്ക് രോഗികളെ ചികിത്സിക്കാൻ സാധിക്കുമോ? സത്യത്തിൽ കേരള സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിലിന്റെ അണ്ടറിൽ രജിസ്ട്രേഷനുള്ള ഡോക്ടേഴ്സിനെയാണ് ഒരു രോഗിയെ ചികിത്സിക്കാൻ സാധിക്കുക. ഇതിൽ BNYS, Bachelors of Naturopathy and Yogic Science എന്ന ഡോക്ടേഴ്സാണ് എക്യുപങ്ചർ അവരുടെ സിലബസിലും അവരുടെ കരിക്കുലത്തിലും പഠിച്ചു വരുന്നത്. ഇങ്ങനെയുള്ള ഡോക്ടേഴ്സ് അല്ലാതെ മറ്റ് ഈ പറഞ്ഞ പോലെ വളരെ തുച്ഛമായ നോളജസ് വെച്ച് പ്രാക്ടീസ് ചെയ്യുന്ന ഒട്ടുമിക്ക ആൾക്കാരും നമ്മുടെ കേരളത്തിലുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്കെതിരെ ഗവൺമെന്റ് കൃത്യമായ നടപടിയെടുക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട്.
ഇന്ന് കേരളത്തിൽ കൂണുപോലെ അക്യുപങ്ചർ ക്ലിനിക്കുകളും പരിശീലന കേന്ദ്രങ്ങളും മുളച്ചു പൊന്തുന്നത് ഇനിഗ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ സ്ഥാപനങ്ങൾ നടത്തുന്ന ഭൂരിഭാഗം ആളുകൾക്കും അടിസ്ഥാനപരമായ വൈദ്യവിജ്ഞാനമോ വേണ്ട വിദ്യാഭ്യാസ യോഗ്യതയോ സർക്കാർ UGC university അംഗീകാരമോ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. മെഡിക്കൽ കൗൺസിൽ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത വ്യാജ ചികിത്സകൾ പോലും സംസ്ഥാനത്ത് തട്ടിപ്പ് ചികിത്സകളുമായി വിലസുന്ന കാഴ്ച വലിയ ഭീതി ഉളവാക്കുന്നതാണെന്നും സർക്കാർ ഇതിനെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കണമെന്നും ഇനിഗ്മ ആവശ്യപ്പെട്ടു.